വയനാട്ടിലെ മുണ്ടക്കൈയിലും ചൂരൽമലയിലും മണ്ണിടിച്ചിലിൽ ഭൂമി നഷ്ടപ്പെട്ടവർക്ക്, വീട് നഷ്ടപ്പെട്ടവർക്ക് വീട് വെച്ചു കൊടുക്കാൻ വേണ്ടി മുസ്ലിം ലീഗ് ഒരു പദ്ധതി തയ്യാറാക്കിയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് അവർ നല്ല രീതിയിൽ പണവും പിരിച്ചിരുന്നു. അതിനുശേഷം പിന്നെ നടക്കുന്ന വാർത്തകൾ, അതിനുശേഷം പിന്നെ പുറത്തു വരുന്ന വാർത്തകൾ ലീഗിന് നാണക്കേടുണ്ടാക്കുന്നതാണ്. ലീഗ് വയനാട്ടിൽ അതിൻ്റെ ഭാഗമായിട്ട് ഭൂമി വാങ്ങിയെന്നും ആ ഭൂമി വാങ്ങിയത് അധിക തുക നൽകിയാണെന്നും ഉള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. അത് മാത്രമല്ല, ആ വാങ്ങിയ ഭൂമിക്കകത്ത് വീട് വെച്ചു കൊടുക്കാൻ സാധിക്കത്തില്ലെന്നും അത് കൃഷിഭൂമിയാണെന്നും തോട്ടഭൂമിയാണെന്ന കാര്യം കൂടി പുറത്തു വന്നിരുന്നു. അങ്ങനെ ഗുരുതരമായ കുറച്ച് കാര്യങ്ങൾ, ലീഗിന് പരിപൂർണമായ നാണക്കേടുണ്ടാക്കുന്ന കാര്യങ്ങളാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ സംഭവത്തിൽ ആരുടെ കയ്യിൽ നിന്നാണ് ഭൂമി വാങ്ങിച്ചതെന്നും എത്ര രൂപയ്ക്കാണ് ഭൂമി വാങ്ങിച്ചതെന്നും വ്യക്തമായ വിവരാവകാശ പ്രകാരം ഇപ്പോൾ തവനൂർ MLA KT Jaleel പുറത്തുവിട്ടിട്ടുണ്ട്. ഇരട്ടി വില നൽകിയാണ് ലീഗ് ഭൂമി വാങ്ങിയതെന്ന കാര്യം സാധൂകരിക്കുന്ന തെളിവുകളാണ് അദ്ദേഹം പുറത്തുവിട്ടത്. അതുമാത്രവുമല്ല, ഒരു ലീഗ് നേതാവിൻ്റെ ഭാര്യയുടെ അമ്മാവൻ്റെ, അതായത് ലീഗ് നേതാവിൻ്റെ ഭാര്യ ബന്ധുവിൻ്റെ കയ്യിലുള്ള പക്കലുള്ള ഭൂമിയാണ് വാങ്ങിയതെന്ന കാര്യം കൂടി ഇപ്പോൾ എടുത്തു പറയുന്നുണ്ട്. അങ്ങനെ ഗുരുതരമായ ഒരുപാട് ക്രമക്കേടുകൾ ലീഗ് ഈ ഭൂമി വാങ്ങുന്ന കാര്യത്തിൽ നടത്തിയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത്. ലീഗിന് അഭിമാനമാകേണ്ട, ലീഗിന് അടുത്ത വർഷം ഇലക്ഷനിലേക്ക് വരുന്ന സമയത്ത് ലീഗിന് ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന രീതിയിൽ അഭിമാനമാകേണ്ട ഒരു പുനരധിവാസ ദുരിതാശ്വാസ പദ്ധതിക്കകത്ത് ഇത്രയും വലിയ ക്രമക്കേട് നടത്തി ലീഗിനെ തന്നെ നാണം കെടുത്തിരിക്കുകയാണ് ചില ലീഗുകാർ. ഈ കാര്യം ഇപ്പോൾ ഓരോന്നോരോന്നായി പുറത്തു വന്നിരിക്കുകയാണ്, സമൂഹം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് UDFിലെ പ്രധാനപ്പെട്ട യുവജന സംഘടനയായ യൂത്ത് കോൺഗ്രസിൻ്റെ ഈ വയനാട് ദുരിതാശ്വാസത്തിലെ ക്രമക്കേടുകൾ പുറത്തു വന്നത്. 88 ലക്ഷം രൂപ മാത്രമാണ് പിരിച്ചതെന്ന് പറഞ്ഞായിരുന്നു അവരുടെ വാർത്ത പുറത്തു വന്നത്. എന്നാൽ അതിൽ കൂടുതൽ തുക പിരിച്ചിട്ടുണ്ടെന്നായിരുന്നു പിന്നെ പുറത്തു വരുന്ന കാര്യങ്ങൾ സൂചിപ്പിച്ചത്. എന്തായാലും ഇപ്പോൾ ലീഗിന് വലിയ നാണക്കേടായിരിക്കുകയാണ്. KT Jaleel MLA ഇപ്പോൾ പുറത്തു വിട്ടിരിക്കുകയാണ് ആരുടെ കയ്യിൽ നിന്നാണ് ഭൂമി വാങ്ങിയതെന്നും അതുമാത്രവുമല്ല എത്ര രൂപയ്ക്കാണ് ഭൂമി വാങ്ങിയതെന്നും അതിൻ്റെ വിവരാവകാശ രേഖകളാണ് പുറത്തുവിട്ടുള്ളത്. അതൊരു കുറിപ്പൂടി അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. അതിനൊപ്പം അദ്ദേഹം പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഭൂമി വാങ്ങാൻ ലീഗ് ഉണ്ടാക്കിയ ഇമ്മിണി വലിയ കമ്മിറ്റി. വയനാട് ദുരിത ബാധിതർക്ക് വീട് വെച്ച് നൽകാൻ ഭൂമി വാങ്ങുന്നതിന് മുസ്ലിം ലീഗ് ഉണ്ടാക്കിയ ഇമ്മിണി വലിയ സബ് കമ്മിറ്റിയിലെ അംഗങ്ങളെ നോക്കിയാൽ അറിയാം എത്ര ലാഘവത്തോടെയാണ് ലീഗ് ഇത്തരം കാര്യങ്ങളെ കണ്ടതെന്ന്. പൊതുജനങ്ങളിൽ നിന്ന് 40 കോടിയിലധികം രൂപ സർക്കാരിൻ്റെ വെല്ലുവിളിച്ച് ഉണ്ടാക്കിയിട്ടും സർക്കാർ പദ്ധതി ആരംഭിക്കുന്നതിന് മുൻപ് ലീഗിൻ്റെ ഭവന സമുച്ചയം തുടങ്ങാൻ പോലും കഴിയാത്തതിന് ലക്ഷക്കണക്കിന് മനുഷ്യരോടാണ് ലീഗ് മറുപടി പറയേണ്ടി വരിക. PV Abdul Wahab MP ഉൾപ്പെടെ പ്രഗത്ഭരായ നിരവധി മുതിർന്ന ലീഗ് നേതാക്കൾ ഉണ്ടായിട്ടും ഭൂമി വാങ്ങാൻ ലീഗ് ഉണ്ടാക്കിയത് കത്വ ഉന്നാവ് ഫണ്ട് മുക്കിയതിന്റെ പേരിൽ കോടതിയുടെ അന്വേഷണം നേരിടുന്ന യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ള 3 യൂത്ത് ലീഗ് ഭാരവാഹികളെയാണ്. മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന ട്രഷറർ ഇസ്മായിൽ, യൂത്ത് ലീഗ് സംസ്ഥാന സെക്രട്ടറിമാരിൽ ഒരാളും മുൻ ലീഗ് MLA TPM സാഹിറിന്റെ മകനുമായ ജിഷാൻ എന്നിവരാണ് അവർ. ഇവരെ കൂടാതെ കമ്മിറ്റിയുടെ കൺവീനറായി PK ബഷീറിനെയും അംഗമായി വയനാട് ജില്ലാ സെക്രട്ടറി T മുഹമ്മദിനെയും കമ്മിറ്റിയിൽ ചുമതലപ്പെടുത്തി. ലീഗ് വാങ്ങിയ സ്ഥലത്തിന്റെ സമീപത്ത് ആധാരത്തിൽ കാണിച്ച വിലയുടെ നാലൊന്ന് പോലും വിലയില്ലത്രേ. ഈ തട്ടിപ്പ് ഒരിക്കലും അംഗീകരിക്കാൻ ആവില്ല നിലപാടിലാണ് ലീഗിലെ സാധാരണ പ്രവർത്തകർ.
ലീഗ് വാങ്ങിയ ഭൂമിയുടെ ഉടമസ്ഥരിൽ ഒരാൾ അഭിഭാഷകനാണ്. അദ്ദേഹം പ്രമുഖനായ ഒരു ലീഗ് നേതാവിൻ്റെ ഭാര്യയുടെ സ്വന്തം അമ്മാവനാണെന്നും ശ്രുതിയുണ്ട്. അദ്ദേഹത്തെ കൊണ്ടാണ് നിയമപരിശോധന സബ് കമ്മിറ്റി നടത്തിച്ചെന്നും ആക്ഷേപമുണ്ട്. വിൽക്കുന്ന സ്ഥലത്തിന്റെ ഉടമസ്ഥൻ തന്നെ നിയമോപദേശകനായാൽ ഉണ്ടാകുന്ന എല്ലാ നൂലാമാലകളും സാദിഖലി തങ്ങളുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത ഭൂമിക്കുണ്ടെന്നാണ് കേൾവി. ലീഗ് വാങ്ങിയ ഭൂമി തോട്ടഭൂമിയാണെന്ന പരാതി തുടർന്ന് ലാൻഡ് ബോർഡ് വില്ലേജ് ഓഫീസറോട് വിശദീകരണം തേടിയിരുന്നു. വില്ലേജ് റെക്കോർഡിൽ കാപ്പി എന്നാണത്രേ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഈ റിപ്പോർട്ടിന്റെ വെളിച്ചത്തിലാണ് സബ് കളക്ടർ 4 സ്ഥല ഉടമകൾക്ക് രേഖകൾ കൊണ്ടുവരാൻ പറഞ്ഞ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. നാളെയാണ് ഹിയറിംഗ്. ഉടമസ്ഥരുടെ വാദം കൂടി കേട്ട ശേഷം മാത്രമേ, ഒറിജിനൽ രേഖകൾ കൂടി പരിശോധിച്ച ശേഷമേ ഭൂമിയിന്മേലുള്ള വിവാദങ്ങൾക്ക് അറുതിയാകൂ. അതിന് എത്ര സമയമെടുക്കുമെന്ന് പറയാനാകില്ല. അയലിന്മേൽ കിടക്കുന്ന ഈ ഭൂമി നാലിരട്ടി വില കൊടുത്ത് ലീഗിനെ ചതിക്കുഴിയിൽ പെടുത്തിയവരെ വെറുതെ വിടരുത്. വീട് നിർമ്മാണത്തിന് ഏൽപ്പിച്ച കോൺട്രാക്ടർക്ക് രജിസ്ട്രേഷൻ കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞിട്ടും ഭൂമി കൈമാറാൻ സാധിക്കാത്തത് ഭൂമിയിലെ നിർമ്മാണാനുമതിയെ സംബന്ധിച്ച് തർക്കങ്ങളാണ്. അതെന്ന് തീരുമെന്ന് ഇനിയും പറയാറായിട്ടില്ല. ലീഗിന്റെ വാക്കും കേട്ട് സർക്കാരിന്റെ ടൗൺഷിപ്പിൽ വീടും സ്ഥലവും വേണ്ടെന്ന് പറഞ്ഞ് 15 ലക്ഷം നഷ്ടപരിഹാരം വാങ്ങിപ്പോന്ന 103ഓളം പേർ പെരുവഴിയിലാകുന്ന മട്ടാണ്. സർക്കാർ ടൗൺഷിപ്പ് യുദ്ധകാലാടിസ്ഥാനത്തിലാണ് പുരോഗമിക്കുന്നത്. ഡിസംബറോടുകൂടി വീടുകളുടെ നിർമ്മാണം പൂർത്തിയാക്കി പുനരധിവാസത്തിന്റെ ആദ്യഘട്ടം കഴിഞ്ഞ് നാടിന് സമർപ്പിക്കാനാകുമെന്ന ശുഭപ്രതീക്ഷയിലാണ് ഗവൺമെന്റ്. എന്നാൽ ലീഗിനെ വിശ്വസിച്ച് സർക്കാർ പദ്ധതി ഉപേക്ഷിച്ചവർ കടത്തിണ്ണയിൽ കിടക്കേണ്ടി വരുമോ എന്നതാണ് ജനങ്ങളുടെ സംശയം. വയനാട് ദുരന്ത ബാധിതർക്ക് ലീഗിന്റെ മുൻകൈയിലുണ്ടാകുന്ന ഭവനങ്ങൾ ഗുജറാത്തിൽ കലാപബാധിതർക്ക് ലീഗ് ഉണ്ടാക്കി നൽകിയ ഷീറ്റിട്ട ചോർന്നൊലിക്കുന്ന വീടുകൾ സമാനമായവ ആകാതിരുന്നാൽ മഹാഭാഗ്യം. സാദിഖലി തങ്ങളുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത ഭൂമിയിൽ നിർമ്മിക്കുന്ന വീടുകളുടെ ഉടമസ്ഥാവകാശം 100ഓളം കുടുംബങ്ങൾക്ക് എന്ന് പതിച്ചു നൽകാനാകുമെന്ന കാര്യത്തിലും ദുരൂഹത തുടരുകയാണ്. പുതിയ വിവാദത്തിൽ മറുപടി പറയാൻ ബാധ്യസ്ഥരായവർ ലീഗ് സംസ്ഥാന നേതൃത്വമാണ്, അല്ലാതെ വയനാട് ജില്ലാ ലീഗ് നേതാക്കളല്ല. പണം പിരിച്ചവരും സ്ഥലം വാങ്ങിയവരും തന്നെ ജനങ്ങളോട് സമാധാനം പറയണം. അല്ലെങ്കിൽ ആകാശത്തുനിന്ന് ദൈവകോപം ലീഗ് ഹൗസിന്റെ മോന്തായം കടന്ന് ശീതീകരിച്ച് റൂമിലിരിക്കുന്ന നേതൃനിരയുടെ തലയിൽ പതിക്കുമെന്ന് പറഞ്ഞാണ് ആ കുറിപ്പ് അവസാനിക്കുന്നത്. അതുമാത്രമല്ല, വ്യക്തമായിട്ട് തീറാധാരം പുറത്തുവിട്ടുകൊണ്ടാണ് jaleel ഈ കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. എത്ര രൂപയ്ക്കാണ് സ്ഥലം വാങ്ങിയതും എത്ര ഏക്കർ സ്ഥലമാണ് ഓരോരുത്തരുടെ കയ്യിൽ നിന്ന് വാങ്ങിയതും അത് ആരുടെയൊക്കെ കയ്യിൽ നിന്ന് വാങ്ങിയതും അത് വ്യക്തമായിട്ട് കണക്ക് സഹിതം പുറത്ത് വിട്ടുകൊണ്ടാണ് jaleel ഈ കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. ആരൊക്കെയാണ് സാക്ഷി പറയുന്ന കാര്യം കൂടി അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, ലീഗ് ഇരട്ടി തുകയ്ക്കാണ് സ്ഥലം മേടിച്ചത്. ആ സ്ഥലത്തിനകത്ത് ഇനി അവിടെ വീട് വെക്കാനാകുമെന്ന കാര്യത്തിൽ ഇത് തീരുമാനമാകുന്നേ ഉള്ളൂ. അതുപോലെ ശ്രദ്ധിക്കാതെയാണ് ആ സ്ഥലം ലീഗ് മേടിച്ചത്. വളരെ സുപ്രധാനമായ കാര്യമാണ്. മാത്രമല്ല, ലീഗ് വീട് വെച്ച് കൊടുക്കുമെന്ന് പറഞ്ഞ് സർക്കാരിൻ്റെ ടൗൺഷിപ്പിൽ വീട് വേണ്ട എന്ന് പറഞ്ഞ് പുറത്തിറങ്ങിയ ഒരുപാട് പേരുണ്ട്. അവരുടെ കാര്യത്തിൽ എന്ത് തീരുമാനമാകും എന്ന കാര്യം കൂടി ശ്രദ്ധേയമാണ്. ഇനി KPCC എന്തായാലും ഇതൊരു സ്ഥലം പോലും മേടിച്ചിട്ടില്ല. അവരുടെ കാര്യം എന്താകുന്ന കാര്യം ഈ സുപ്രധാനമാണ്. എന്തായാലും ലീഗിന് വലിയ നാണക്കേടായിരിക്കുകയാണ്. ലീഗുകാർ എത്രയൊക്കെ പറഞ്ഞാലും സർക്കാരിൻ്റെ പ്രതികാര നടപടി മൂലമാണ് വീട് വെക്കാൻ ബാധിക്കാത്തെന്ന് ലീഗ് എത്രമാത്രം പ്രചരിപ്പിച്ചാലും ലീഗിന് ഈ വിഷയം വലിയ നാണക്കേടായിരിക്കുകയാണ്. അതുമാത്രമല്ല, ലീഗ് തുടർച്ചയായിട്ട് ഇതുപോലത്തെ ചാരിറ്റി പ്രവർത്തനങ്ങളിൽ നിന്ന് പണം തട്ടുന്നു എന്ന ആരോപണം തുടർച്ചയായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനു മുമ്പ് ഒരുപാടുണ്ട്. ഏതൊക്കെ ചാരിറ്റി പ്രവർത്തനം നടത്തിയിട്ടുണ്ടോ അതിൽ നിന്നെല്ലാം ലീഗ് പണം തട്ടുന്നുണ്ട് എന്ന ആരോപണം ഇതുമൂലം ഇപ്പോൾ ശക്തമായിരിക്കുകയാണ്. വളരെ നാണക്കേടെന്ന് ശക്തമായി തന്നെ എടുത്തു പറയാം. ലീഗ് ഇതിന്ന് എങ്ങനെ പുറത്തു വരുമെന്ന് വരും ദിവസങ്ങളറിയാം. ലീഗിന് പുറത്തു വന്നില്ലെങ്കിൽ വരാനിരിക്കുന്ന ഇലക്ഷനുകളിൽ വലിയ തിരിച്ചടിയായിരിക്കും ഇതിന് ഭാഗമായിട്ട് കിട്ടാൻ പോകുക എന്ന കാര്യം കൂടി ചേർത്ത് പറയേണ്ടതാണ്.